പോരാട്ടം ഹംഗറിയിലേക്ക് എത്തുമെന്നോ അവർക്ക് ചിന്തിക്കാൻ പോലും സാധിച്ചിരുന്നില്ല. ഈശോയുടെ മറുപടി അറിഞ്ഞപ്പോൾ അത് സംഭവ്യമല്ല എന്ന് അവർ പ്രതികരിച്ചു. ഈ രാജ്യത്ത് യുദ്ധം താൽപര്യപ്പെടുന്ന ആരും തന്നെയില്ല. ഒരു മാനസിക ചികിത്സാ കേന്ദ്രത്തിൽ എന്നെ, സിസ്റ്റർ Srnataliaയെ, കൊണ്ടുചെന്നാക്കാൻ അവർ ആലോചിച്ചു. പരിഹാരാനുഷ്ഠാനങ്ങൾക്കുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. അസംഭവ്യമായത് സംഭവിച്ചപ്പോഴും ഈശോ ആവശ്യപ്പെട്ടതനുസരിച്ച് പ്രായശ്ചിത്തവും പരിഹാരവും രാജ്യവ്യാപകമായി ഏറ്റെടുത്ത് നടത്താനുള്ള സമയം ആയി എന്ന് സമ്മതിക്കാൻ അവർ മുതിർന്നില്ല. യുദ്ധം നടന്നുകൊണ്ടിരുന്ന വേളയിൽ അവരുടെ അഭ്യർത്ഥന പരിഗണിച്ചുകൊണ്ട് ഈശോ അവർക്ക് തെറ്റിദ്ധാരണകൾക്ക് ഇടം കൊടുക്കാത്ത വിധത്തിലുള്ള ഒരു അടയാളം കൊടുക്കുക പോലും ചെയ്തിരുന്നു. വളരെ നേരത്തെ തന്നെ ഈശോ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.